ഹലോ ഗൈസ്, അപ്പം നമ്മൾ ആദ്യത്തെ ജോലിയൊക്കെ വിട്ടിട്ട് അപ്പോൾ അടുത്ത രണ്ടാമത്തെ ജോലിക്ക് പോവുകയാണ് കേട്ടോ. നമ്മൾ ആദ്യത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പനമരം പോകണമായിരുന്നു. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വരദൂർ തന്നെയാണ്, അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് 9:30 മുതൽ 5 മണി വരെ ആയിരുന്നേ. അപ്പോൾ ഞാൻ സമയം വൈകിട്ട് ഓടുന്നതാണ്, ഓടുന്നതിൻ്റെ ഇടയ്ക്ക് എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രീൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം. അവിടെ ഒരു ക്വാർട്ടേഴ്സിലാണ്, എനിക്കവിടെയാണ് ജോലി. ഇതാ നീല ടാർപ്പായിട്ടത് അവിടെയാണ് കേട്ടോ എനിക്ക് ജോലിയുള്ളത്. ആ ക്വാർട്ടേഴ്സിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം എന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ലക്ഷ്യം എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇൻസ്റ്റ അവർക്കുണ്ട്. അതിൻ്റെ ഉള്ളിൽ നൈറ്റീസ്, ഫ്രോക്ക് നൈറ്റീസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഓൺലൈനായിട്ട് അയക്കുന്നതാണ് കേട്ടോ, ഓർഡർ വന്നിട്ട്. അപ്പോൾ ഇതാ ഇവിടെയാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സ്ഥലം. പിന്നെ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ തുണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ, എല്ലാം റെഡിയാക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വന്ന് കയറി ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ ഫുള്ള് സെർച്ച് ചെയ്യാണ്, നമുക്ക് ഏതാ ഓർഡേഴ്സ് വന്നേ എന്നുള്ളത് തപ്പി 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 കണ്ടുപിടിക്കുകയാണ്. ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഞാൻ ഫോൺ ഇവിടെ വെച്ചിട്ട് പോയതാണ്. പിന്നെ ഇന്നാണ് ഞാനാണ് എടുത്ത് നോക്കുന്നത്. അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് വീഡിയോസ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നൈറ്റീസിൻ്റെ പുതിയ കളക്ഷൻ്റെ വീഡിയോസ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു ഫോണിൽ അവിടുന്ന് ഞാൻ ഫോണിൽ നിന്ന് എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വന്നിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും ഓർഡേഴ്സ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുകയാണ്. ചാർജില്ലായിരുന്നു, അപ്പോൾ ഫോൺ കുത്തിയിട്ടിട്ടൊക്കെയാണ് കേട്ടോ നോക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു. എൻ്റെ ബ്രദർ ഓർഡർ ചെയ്ത സാധനമാണ്. അവന് മക്കൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഒരു ബാഗ് ഉണ്ടായിരുന്നു, നമ്മുടെ അല്ലൂസിന് വേണ്ടിയിട്ട് ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗ് പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറേ എന്താ പറയുക തലയിൽ കുത്തുന്ന സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മളത് എടുത്ത് നോക്കിയപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ എന്താ പറയുക ജോലി ചെയ്യുന്ന അവിടുത്തെ ആ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി എന്നോട് പറയും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തൂടെ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് സാധനമുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ, ഒരുപാട് സാധനമുണ്ട്. അതിൻ്റെ വില കണ്ടിട്ട് ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേച്ചി കുറച്ച് നേരം വർത്തമാനം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരും ചേച്ചി, എന്നിട്ട് പോകും. പിന്നെ തയ്ക്കാനുള്ളത് വന്ന് തയ്ച്ചിട്ട് പോകും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുറച്ച് ഓർഡേഴ്സൊക്കെ നോക്കിയതിന് ശേഷം ഞാനിങ്ങനെ ഇരിക്കുകയാണ്, എന്താ ചെയ്യുകയെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ കുറേയൊക്കെ നോക്കി. പിന്നെ എനിക്ക് കുറേ നമ്പർ സേവ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ എടുത്ത ഫോട്ടോസൊക്കെ എനിക്കെടുത്ത് സ്റ്റാറ്റസ് ഇടാനോ അല്ലാണ്ട് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ എന്തുകൊണ്ടെടുത്തു, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എന്തുകൊണ്ടെടുത്ത് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ബിസ്ക്കറ്റും കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഓർഡേഴ്സ് എടുക്കുന്നതും പിന്നെ അവർക്ക് മറുപടി കൊടുക്കുന്നതും വോയിസ് അയക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്ന ഓർഡേഴ്സൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബുക്കിൽ എഴുതി വെക്കണം. നമുക്ക് ഓർഡർ തന്നതിന് ശേഷം നമ്മൾ പേയ്മെൻറ്റ് ചെയ്തത് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചതിന് ശേഷം നമ്മളിങ്ങനെ എഴുതി വെക്കണം, ഏതൊക്കെയാണ് എങ്ങനെയാണെന്നുള്ളത് ഉള്ളത് ഒക്കെ നമ്മളിങ്ങനെ എഴുതി ഓരോന്ന് മാറ്റി മാറ്റി വെക്കണം കേട്ടോ. എന്നാലേ, ഇല്ലെങ്കിൽ നമ്മളോട് മറന്നു പോകും, ഏതാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമ്മളോട് മറന്നു പോകും. അതുകൊണ്ടാണ് എല്ലാം നമ്മൾ എഴുതി ഓരോന്നോരോന്ന് ഓരോന്ന് ആക്കി മാറ്റി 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 എഴുതി വെക്കുന്നത്.
അതൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഓർഡർ വന്ന ഒരു രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് എല്ലാം കൂടി നമുക്ക് പിൻ ചെയ്തിട്ട് അത് മാറ്റി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അതിന് മുന്നേ നമ്മളത് എന്താ പറയുക, എഴുതിയിട്ട് സ്റ്റാപ്ലെയർ ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കത് എന്താ പറയുക പാക്ക് ചെയ്യാനൊക്കെ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അടുത്ത കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഇതും അവൻ തന്നെ അയച്ചതായിരുന്നു കേട്ടോ. അവൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെ എന്താ പറയുക, സ്ലേറ്റ്, ഇങ്ങനെ എഴുതി കളിക്കുന്ന സ്ലേറ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ രണ്ടെണ്ണം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയുണ്ട് കേട്ടോ സാധനം വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് രണ്ടെണ്ണമാണ് വന്നത്. ഈ ആദ്യം കാണിച്ചതും പിന്നെ ഈ കണ്ടതും, ഇങ്ങനെ രണ്ട് ഐറ്റംസാണ് കേട്ടോ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് പോസ്റ്റ് ഓഫീസിൽ നിന്നാണ് വന്നത്. മറ്റേത് ആമസോണിൻ്റെ തന്നെ ഇത് ആമസോണിൻ്റെ തന്നെ പോസ്റ്റ് വഴി, മറ്റേത് അല്ലാണ്ട് ആമസോണിൽ നിന്ന് ആയിട്ടും വന്നു. അതിന് ശേഷം ഇതാ ഞാൻ ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഫുഡ് കഴിക്കുകയാണ്. ഞാൻ നിലത്തിരുന്നാണ് കഴിക്കുന്നത്, വേറൊന്നുമല്ല. അവിടെ ഒന്നും ആക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിലത്തിരുന്നിട്ട് നല്ല പരിപ്പ് കറിയും അതേപോലെ തന്നെ ഉണക്കമീൻ വറുത്തതും ഒക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. നല്ല വിശപ്പുണ്ട്. ഞാൻ അതിന് മുന്നേ ഒരു ചായ കുടിച്ചു, എന്നാലും എനിക്കെന്തോ ഭയങ്കര വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം എനിക്ക് കുറച്ച് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉള്ളതെല്ലാം ഞാനെടുത്ത് വേഗം വേഗം പാക്ക് ചെയ്ത് മാറ്റി മാറ്റി വെക്കുകയാണ്. നമുക്ക് നാളെ പോസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകാനും വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. 5 മണി വരെയാണ് എനിക്ക് ഡ്യൂട്ടി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.